ഗായ്സ്, എനിക്ക് നിങ്ങളുടെ ഒരു ജെന്യൂൻ ഫീഡ്ബാക്ക് വേണം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇത് ഇംഗ്ലീഷ് ഹൗസിന്റെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള, ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആ, ഒരു പേജാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ എല്ലാ ദിവസവും രണ്ട് വീഡിയോസ് വീതം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. രാവിലെ ഒന്ന്, ഈവനിങ് ഒന്ന്. ഓക്കെ, നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതിന്റെ കൂടെ തന്നെ ചില കംപ്ലൈന്റ്സ് വരുന്നുണ്ട്. കംപ്ലൈന്റ്സ് മീൻസ്, ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഇൻസ്റ്റഗ്രാം എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ടാണ് അധികം ആളുകളും യൂസ് ചെയ്യുന്നത്. അതിന്റെ ഇടയിലാണ് നമ്മൾ ഇങ്ങനെ ഇംഗ്ലീഷ് വീഡിയോസും ഗ്രാമർ വീഡിയോസും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പക്ഷേ ചില ആളുകൾ നമുക്ക് എല്ലാ ദിവസവും രണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ മെജോറിറ്റി, കൂടുതൽ ആൾക്കാർ എന്താ പറയുന്നത് അത് കേൾക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോസിന്റെ എണ്ണം, ഒരു ദിവസം എത്ര എണ്ണം പോസ്റ്റ് ചെയ്യണം നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയാം. അതായത് ഡെയിലി ഒരു വീഡിയോ വെച്ചിട്ടാണെങ്കിൽ മന്ത്ലി തേർട്ടി വീഡിയോസ് ഉണ്ട്. അല്ലെങ്കിൽ തേർട്ടി ആണെങ്കിൽ തേർട്ടി ഇവിടെ നിങ്ങൾ കോമന്റ് ചെയ്യണം. ഇനി ഡെയിലി രണ്ട് വീഡിയോസ് വെച്ച് ആകുമ്പോൾ മന്ത്ലി സിക്സ്റ്റി വീഡിയോസ്. ഇനി എല്ലാ ദിവസവും ആൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ. ഓക്കെ, അപ്പോൾ മന്ത്ലി ടോട്ടൽ എത്ര വീഡിയോസ് ആണ് ഞങ്ങൾക്ക് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്, നിങ്ങൾ ഇവിടെ കോമെന്റ് ചെയ്യണം. പിന്നെ വേറെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റും. അതൊക്കെ നിങ്ങൾ ഇവിടെ പോസ്റ്റ് ചെയ്യണം. ഓക്കെ, അതെന്തായാലും ഞങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. Thank you so much. അപ്പൊ എല്ലാവരും മറക്കാതെ ചെയ്യാം.